ഹായ്, അസ്സലാമു അലൈക്കും. Welcome back to our channel. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മളെ വീഡിയോ, ഇന്നലെ നമ്മൾ തറവാട് വീടിൻ്റെ ഹോം ടൂറൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നില്ലേ ഞാൻ. അപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ ബുധനാഴ്ച നമ്മൾ നമ്മളെ വീട്ടിലേക്ക് കയറുകയാണെന്നുള്ളത്. അപ്പോൾ നമ്മളെ കുടിയിരിക്കലിൻ്റെ വിശേഷങ്ങളൊക്കെയാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ നമ്മൾ haifa kitchen ഫാമിലിയിൽ ഇപ്പം അറുപത്തെട്ടായിരം സബ്സ്ക്രൈബേഴ്സ് ആയിട്ടുണ്ട്. അപ്പോൾ അൽഹംദുലില്ലാ ഒരുപാട് സന്തോഷമുണ്ട്. അപ്പോൾ നമ്മളെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യണ ഒരുപാട് കൂട്ടുകാരുണ്ട്. അപ്പോൾ ആദ്യം തന്നെ എല്ലാ കൂട്ടുകാർക്കും ഞാൻ നന്ദി അറിയിക്കുകയാണ് കേട്ടോ. അപ്പോൾ എന്നാണ് നമുക്ക് അറുപത്തെട്ടായിരം സബ്സ്ക്രൈബേഴ്സ് തികഞ്ഞത്. അപ്പോൾ നമ്മളെ വീഡിയോ, ഇങ്ങനത്തെ വീഡിയോ ഒക്കെ കാണുന്നത് ഒരുപാട് കൂട്ടുകാർക്ക് ഇഷ്ടമാണ്. നമ്മളോട് കമൻറ്റിലൂടെ പറയലുണ്ട് നിങ്ങളെ വീട്ടിലത്തെ വിശേഷങ്ങളൊക്കെ അറിയാൻ ഇഷ്ടമാണെന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ഞാനിന്ന് ഇന്നത്തെ വീഡിയോയിൽ നല്ലൊരു അടിപൊളി ചിക്കൻ കറിൻ്റെ റെസിപ്പി ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതേപോലെ ഒരു വെജിറ്റബിൾ കറിൻ്റെ റെസിപ്പി ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അങ്ങനെ റെസിപ്പീസൊക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു വീഡിയോ ഒക്കെയാണ് കേട്ടോ. പിന്നെ അതേപോലെ തന്നെ ഞാൻ പറഞ്ഞല്ലോ നമ്മളെ വീട്ടിൽ നിന്ന് ചെറിയൊരു കുടിരിക്കലൊക്കെ നടക്കുന്നുണ്ടെന്നുള്ളത്. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളൊക്കെ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ തന്നെ ഒന്ന് കണ്ടുവെക്കുക. വീഡിയോ കാണുമ്പോൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറന്നു പോവരുതേ. അപ്പോൾ ദാ നമുക്ക് വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ ഇത് പിന്നെ സുബഹ് നിസ്കാരമൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മൾ പാല് കാച്ചാൻ വേണ്ടിയിട്ട് അടുപ്പൊക്കെ കത്തിക്കുമല്ലോ. അപ്പോൾ നമ്മൾ പുതിയ അടുപ്പ് ഇതാ കത്തിച്ചിട്ടുണ്ട്. നമ്മളെ നിസ്കാരവും അതേപോലെ നമ്മളെ ദുആ ഒക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മളിതാ പിന്നെ അമ്മ അടുപ്പ് കത്തിച്ചിട്ട് പാല് കാച്ചാൻ വെച്ചിട്ടുണ്ട് ആദ്യം. അപ്പോൾ പുതിയ അടുപ്പിൽ നമ്മൾ പാല് കാച്ചാണ് കേട്ടോ. പിന്നെ നമ്മൾ പുതിയ ഗ്യാസ് സ്റ്റവ് ഒക്കെ ഇങ്ങോട്ട് കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ സിലിണ്ടറൊക്കെ നമ്മൾ ഷെഡിൽ തന്നെ ആയിന്. അപ്പോൾ അതൊക്കെ ഇതാ അളിയാക്ക ഇങ്ങോട്ട് കൊണ്ടുവന്നിട്ട് അതൊക്കെ ഒന്ന് ഫിറ്റാക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ചായയൊക്കെ വെക്കണമല്ലോ ഇനി. അങ്ങനെ അതൊക്കെ ഫിറ്റ് ചെയ്തു. പിന്നെ നമ്മൾ ചായയൊക്കെ ഉണ്ടാക്കി. അപ്പോൾ ചായ എടുക്കണതൊന്നും പിന്നെ ഞാൻ വീഡിയോയിൽ കാണിച്ചിട്ടില്ല കേട്ടോ. ഞാൻ പിന്നെ വീട്ടിൽ നിന്ന് അപ്പം തന്നെ പോന്നിട്ടുണ്ട് നമ്മളെ വീട്ടിലേക്ക്. കാരണം നമുക്കിന്നിപ്പോൾ നാല് മണിക്കാണ് ഇനി ഫംഗ്ഷനൊക്കെ വെച്ചിട്ടുള്ളത്. ഒരുപാട് ആൾക്കാരൊന്നുമില്ല. നമ്മളെ ഉമ്മാൻ്റെ വീട്ടിലത്തെ ആൾക്കാരെ വിളിച്ചിട്ടുണ്ട്. അതേപോലെ നമ്മളെ അടുത്ത അയൽവാസികളൊക്കെ ഓരോരുത്തരെയൊക്കെ വിളിച്ചിട്ടുണ്ട്. അപ്പോൾ വലിയ പരിപാടിയൊന്നുമല്ല കേട്ടോ. നാല് മണിക്കാണ് നമ്മൾ ഫംഗ്ഷൻ വെച്ചിട്ടുള്ളത്. അപ്പോൾ നമുക്ക് പാലപ്പം ഉണ്ടാക്കണം, അതേപോലെ നൂൽപുട്ട് ഉണ്ടാക്കണം, പത്തിരി ഉണ്ടാക്കണം, പിന്നെ പൊറോട്ട പുറത്തുനിന്ന് വാങ്ങിക്കുകയാണ്. പിന്നെ അതേപോലെ തന്നെ അതിക്കൊക്കെയുള്ള ചിക്കൻ കറി വേണം. പിന്നെ കുറച്ച് വെജ് കറി ഞാൻ അവിടെ ഉണ്ടാക്കുന്നുണ്ട്. പിന്നെ കുറച്ച് ബീഫ് വരട്ടും വേണം. അപ്പോൾ അതൊക്കെയാണ് കേട്ടോ നമ്മൾ പിന്നെ നാല് മണിക്ക് ഉണ്ടാക്കുന്ന ഫുഡ്. അപ്പോൾ ഞാനിപ്പോൾ രാവിലെ പോന്നിട്ട് പിന്നെ പാലപ്പത്തിനുള്ള മാവ് റെഡിയാക്കി എടുക്കുകയാണ്. അപ്പോൾ തലേ ദിവസം തന്നെ ഞാൻ രാത്രിയിൽ പിന്നെ അരിയൊക്കെ വെള്ളത്തിലിട്ടിട്ടുണ്ടേന്. അപ്പോൾ അരിയൊക്കെ ഞാൻ ഇപ്പോൾ ഇതാ കഴുകിയിട്ട് മിക്സിൻ്റെ ജാറിലിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ പാലപ്പത്തിൻ്റെ റെസിപ്പിയൊക്കെ നമ്മൾ നമ്മുടെ ചാനലിൽ ഒരുപാട് കാണിച്ചതാണ്.
അപ്പോൾ ഈ പാലപ്പത്തിൻ്റെ റെസിപ്പി ഞാൻ കാണിക്കണില്ല കേട്ടോ, എന്നാലും ജസ്റ്റ് ഞാനൊന്ന് പറയാം. അപ്പോൾ നമ്മളെ ചാനലിൽ ഇപ്പോൾ ഒരുപാട് പുതിയ പുതിയ കൂട്ടുകാർ വന്നിട്ടുണ്ട്. അപ്പോൾ ഓർക്കാർക്കെങ്കിലൊക്കെ പിന്നെ അറിയണമെന്നുണ്ടെങ്കിൽ ഞാൻ പറയാം, ജസ്റ്റ് ഒന്ന് പറയണ മാത്രമേ ഉള്ളൂ. നമ്മൾ അരി കുതിർത്തെടുത്തത് മിക്സിൻ്റെ ജാറിലിട്ട് കൊടുത്തതിന് ശേഷം അതിക്ക് ഒരു അര കപ്പ് ചോറ് ചേർത്ത് കൊടുക്കുക. രണ്ട് കപ്പ് പച്ചരിൻ്റെ അളവാട്ടാണ് പറയണത്. പിന്നെ അര കപ്പ് ചോറ് ചേർത്ത് കൊടുക്കുക. പിന്നെ അര കപ്പ് തേങ്ങ ചിരവിയത് ചേർത്ത് കൊടുക്കുക. പിന്നെ ഒരു സ്പൂണ് പഞ്ചസാര ചേർത്ത് കൊടുക്കുക. പിന്നെ ഒരല്പം ഈസ്റ്റും ചേർത്ത് കൊടുക്കുക. ഈസ്റ്റ് ഞാൻ കുറച്ചേ ചേർക്കലുള്ളൂ കേട്ടോ. ഈസ്റ്റ് അധികം ചേർത്ത് കഴിഞ്ഞാൽ ആ ഒരു സ്മെല്ല് എല്ലാവർക്കും വലിയ ഇഷ്ടപ്പെടില്ല. എന്നാൽ ഈസ്റ്റ് ചേർക്കാഞ്ഞാൽ പാലപ്പിട്ട് റെഡിയായി കിട്ടൂല. നിറയെ കുഞ്ഞു കുഞ്ഞു ഹോൾസൊക്കെ വന്നിട്ടുള്ള നല്ല പാലപ്പം കിട്ടണമെന്നുണ്ടെങ്കിൽ കുറച്ച് ഈസ്റ്റ് നമ്മൾ ചേർക്കണം. ഇനി ഞാൻ പറഞ്ഞിട്ട് നിങ്ങൾക്ക് മനസ്സിലായിട്ടില്ല എന്നുണ്ടെങ്കിൽ ഞാൻ ലിങ്ക് വേണമെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കട്ടോ. നിങ്ങൾ ആവശ്യമുള്ളവർ കമൻറ്റ് ബോക്സിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. പിന്നെ നമുക്ക് അളവും കാര്യങ്ങളൊക്കെ അറിയില്ല എങ്ങനെയാണെന്ന് വെച്ചാൽ ഞാൻ രണ്ട് കപ്പ് പച്ചരിയാണ് കേട്ടോ നമ്മളെ വീട്ടിലത്തെ ആവശ്യത്തിന് പാലപ്പം ചൂടാൻ വേണ്ടിയിട്ട് എടുക്കൽ. പിന്നെ അതിക്ക് നമ്മൾ ചോറ് ചേർക്കും, തേങ്ങ ചിരവിയത് ചേർക്കും, അതൊക്കെ ചേർക്കുമല്ലോ. അപ്പോൾ കുറച്ചും കൂടെയൊക്കെ മാവ് അങ്ങനെ ഉണ്ടാവും. അപ്പോൾ ഒരു പതിനഞ്ച് പതിനാറ് പാലപ്പൊക്കെ ഉണ്ടാവുമല്ലോ കേട്ടോ ആ ഒരളവിന്. അപ്പോൾ ആ ഒരു കണക്കിനാണ് ഞാൻ അരി വെള്ളത്തിലിടൽ. പിന്നെ നമ്മൾ പുറത്തേക്കൊക്കെ പിന്നെ പാലപ്പൊക്കെ ഉണ്ടാക്കി കൊടുക്കലുണ്ടല്ലോ. അപ്പോൾ ഞാനൊരു രണ്ടര കിലോ അരിയാണ് കേട്ടോ വെള്ളത്തിൽ, പച്ചരി കേട്ടോ വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നത്. പിന്നെ അതിക്ക് ഞാൻ രണ്ട് തേങ്ങ ചിരവിയതും ചേർത്തിട്ടുണ്ട്. പിന്നെ ചോറ് ചേർത്ത അളവ് കറക്റ്റ് എനിക്ക് ഓർമ്മയില്ല. ഞാൻ പറഞ്ഞല്ലോ ഞാൻ ഓരോ ജാറിൽ അതിനനുസരിച്ചിട്ടാണ് കേട്ടോ പിന്നെ ചോറും ഈസ്റ്റും പഞ്ചസാരയൊക്കെ ചേർത്ത് കൊടുക്കൽ. അങ്ങനെ പാലപ്പത്തിനുള്ള മാവൊക്കെ ഞാൻ കൂട്ടി വെച്ച് പിന്നെ ഞാൻ നമ്മളെ വീട്ടിൽ തന്നെ വീണ്ടും വന്നിട്ടുണ്ട്. അപ്പം അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കണ പണി തന്നെയാണ് കേട്ടോ. അപ്പം അങ്ങനെ ചിക്കനൊക്കെ കഴുകി വെച്ച് അതേപോലെ ബീഫൊക്കെ ഞാൻ ചെന്നപ്പോഴത്തേന് പിന്നെ ഇളച്ചി ബീഫൊക്കെ കട്ട് ചെയ്ത് കഴുകിയൊക്കെ വെച്ചിട്ടുണ്ടായിന്. പിന്നെ അതാ ഇനിയിപ്പോൾ ചിക്കൻ കറി ഉണ്ടാക്കുകയാണ് കേട്ടോ നമ്മൾ. അപ്പോൾ ഈ ഒരു ചിക്കൻ കറിൻ്റെ റെസിപ്പി അടിപൊളിയാണ്. ചപ്പാത്തിക്കും ചപ്പാത്തിക്കും പൊറോട്ടയ്ക്കും അതേപോലെ പാലപ്പത്തിക്കും നൂൽപുട്ടിനും ഒക്കെ അടിപൊളിയാണ് കേട്ടോ, പത്തിരിക്കൊക്കെ. അപ്പോൾ ഞാനിതാ ഒരു പിന്നെ ചെമ്പ് അടുപ്പത്ത് വെച്ചിട്ട് അതിക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് പിന്നെ ഒരു മൂന്നാല് ഏലക്കായ, കറാമ്പൂ, പട്ട ഉണ്ടെങ്കിൽ പട്ടയും ചേർത്ത് കൊടുക്കുക. ഞാനിപ്പോൾ പട്ട ഇതിക്ക് ചേർത്തിട്ടില്ല കേട്ടോ. പിന്നെ ഒരു സ്പൂൺ ഉലുവയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ആറ് സവാള അരിഞ്ഞത് അതിക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതാ സവാള ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. പിന്നെ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് അതിൻ്റെ ഒന്നും അളവ് പറയണില്ല, നമ്മളുണ്ടാക്കുന്ന കറിക്കനുസരിച്ചിട്ട് ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ നമ്മൾ ബിരിയാണി ഒന്നും അല്ലല്ലോ ഉണ്ടാക്കുന്നത്. ബിരിയാണിയൊക്കെ ഉണ്ടാക്കുമ്പോൾ ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ കുറച്ച് അധികം ചേർക്കണം, അപ്പോഴുള്ളൂ നല്ല ടേസ്റ്റ് ഉണ്ടാവുക ബിരിയാണിക്ക്. ഇതിലേക്ക് അങ്ങനെ അധികം ചേർക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ, ഇത് കറിയല്ലേ. അപ്പോൾ ഞാൻ സവാള ഒന്ന് പെട്ടെന്ന് വഴന്ന് വരാൻ വേണ്ടി അതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ടേനി. പിന്നെ അതേപോലെ കറിവേപ്പിൻ്റെ ഇലയൊക്കെ ചേർത്ത് കൊടുത്തു, ഒന്ന് വഴറ്റിയെടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ഞാനിപ്പോൾ ചേർത്ത് കൊടുത്തത് പച്ച കുരുമുളക് പിന്നെ ചതച്ചെടുത്തതാണ് കേട്ടോ. പിന്നെ അതേപോലെ ഇഞ്ചി വെളുത്തുള്ളി, ഇഞ്ചിയല്ല വെളുത്തുള്ളിയും ചെറിയ ഉള്ളിയും ചതച്ചത് ആദ്യം ചേർത്തിട്ടുണ്ടേനി. പിന്നെ തക്കാളി ചേർത്ത് കൊടുത്തു. അപ്പോൾ ആ ഒരു സമയത്ത് ഇഞ്ചി തൊലി കളഞ്ഞത് കിട്ടിയിട്ടില്ലേനു കേട്ടോ. അപ്പോൾ അതവിടെ എൻ്റെ നാത്തൂൻ്റെ കുട്ടി ഇഞ്ചിയൊക്കെ തൊലി കളഞ്ഞ് തരുന്നുള്ളൂ. അപ്പോൾ അത് ചതച്ച് തന്നപ്പോൾ പിന്നെ അതും ഞാൻ അതിലേക്ക് ചേർത്ത് കൊടുത്തു. പിന്നെ ഒരു നാല് തക്കാളി അരിഞ്ഞതും ചേർത്തിട്ടുണ്ട്.
ഇനി ഇതൊന്ന് നല്ല രീതിയിൽ തന്നെ ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. എന്നിട്ട് ഞാൻ ഇതിലേക്കുള്ള മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ ചേർത്ത് കൊടുത്തത് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, വലിയ ജീരകത്തിൻ്റെ പൊടി, പിന്നെ കുറച്ച് ഗരം മസാലയും ചേർത്തിട്ടുണ്ട്. പിന്നെ ഇങ്ങനത്തെ കറി ഉണ്ടാക്കുമ്പോൾ പിന്നെ ചപ്പാത്തിക്കും പത്തിരിക്കൊക്കെ ഉള്ള കറിയാകുമ്പോൾ മല്ലിപ്പൊടി കുറച്ചധികം ചേർക്കണം കേട്ടോ. അപ്പോഴുള്ളൂ കറി നല്ല ടേസ്റ്റും ഉണ്ടാവുക. പിന്നെ അതേപോലെ തന്നെ പിന്നെ കറി കുറച്ച് അധികമൊക്കെ വേണമല്ലോ നമുക്ക് ചപ്പാത്തിക്കും പാലപ്പത്തിക്കും പിന്നെ അതേപോലെ പൊറോട്ടയ്ക്കൊക്കെ ആകുമ്പോൾ അങ്ങനെ ഒഴിച്ച് കഴിക്കണ്ടേ. പ്രത്യേകിച്ച് പത്തിരിക്ക് പത്തിരിക്ക് നല്ലോണം കറി വേണ്ടി വരും. അപ്പോൾ നമ്മൾ മുളക് പൊടി എത്രയാണോ എടുക്കണത് അതിൻ്റെ ഇരട്ടിക്ക് മല്ലിപ്പൊടി ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ മല്ലിപ്പൊടി പാകമായിട്ട് കിട്ടും. അങ്ങനെ അതൊക്കെ ചേർത്ത് കൊടുത്തു. ആ പൊടിയുള്ള പച്ചമണമൊക്കെ മാറി വന്നപ്പോൾ ദാ നമ്മൾ കഴുകി വെച്ച ചിക്കൻ അതിക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതൊരു മൂന്ന് കിലോൻ്റെ അടുത്തുണ്ട് കേട്ടോ ചിക്കന്. എന്നിട്ട് ചിക്കൻ അതിക്ക് ഇട്ടിട്ട് നല്ലോണം ഒന്ന് വഴറ്റി കൊടുത്തതിന് ശേഷം പിന്നെ നമുക്ക് ഇതിക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഇനി നമുക്ക് ഇതിക്ക് തേങ്ങ വറുത്തരക്കണം. അപ്പോൾ തേങ്ങ വറുത്തരക്കണ സമയത്തും കുറച്ച് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടിയൊക്കെ ചേർത്ത് കൊടുക്കും. പിന്നെ കറി ഒന്നിങ്ങനെ തിളച്ച് വേവാനാവുമല്ലോ, ആ ഒരു സമയത്ത് നമുക്ക് നോക്കാം മുളക് പൊടിയും പിന്നെ മഞ്ഞൾപ്പൊടിയൊക്കെ ചേർത്തത് പാകമാണോ എന്ന് നോക്കിയിട്ട് കറിക്ക് ഒരു മഞ്ഞ കളറോ ഒക്കെ കുറവായി തോന്നുകയാണെന്നുണ്ടെങ്കിൽ അപ്പോൾ നമുക്ക് വേണ്ടതൊക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. പിന്നെ ഞാനിതാ പച്ചമുളകും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളെ സാധാ അടുപ്പിൻ്റെ പോലെയല്ല, ഈ ഒരു അടുപ്പിൽ കത്തി ഇങ്ങോട്ട് പൊന്തണമെങ്കിൽ കുറച്ച് ഗതികേടാണ് വലിയ പാത്രമൊക്കെ വെക്കുമ്പോൾ. നമ്മളെ കമ്പി അടുപ്പും നമ്മളെ സാധാ അടുപ്പൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ എല്ലാ ഭാഗത്തു കൂടിയും തീ ഇങ്ങനെ ആളി കത്തുമല്ലോ. ഇത് അതിൻ്റെ ആ ഒരു നടുക്ക് മാത്രമല്ലേ കത്തണുള്ളൂ, അതുകൊണ്ടാവും ശരിക്കങ്ങട് കത്തി പൊന്തണില്ല കേട്ടോ. പിന്നെ ഞാൻ കുറച്ച് ഉരുളക്കിഴങ്ങ് പിന്നെ തൊലിയൊക്കെ കളഞ്ഞിട്ട് കട്ട് ചെയ്തിട്ട് അതും അതിലേക്ക് ചേർത്തിട്ടുണ്ട്. അങ്ങനെ അത് അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ കറി. പിന്നെ ബീഫ് ഇത് അമ്മ പിന്നെ മസാലയൊക്കെ കൂട്ടി തന്നിട്ടുണ്ട്. അപ്പോൾ ഇപ്പുറത്തെ അടുപ്പ് ഞാൻ കത്തിച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതാ ബീഫ് ഇവിടെയും വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അടുപ്പിനെ കുറിച്ചിട്ട് പറയുകയാണെങ്കിൽ അടുപ്പ് കുഴപ്പമൊന്നുമില്ല. അടുപ്പ് നമ്മളിപ്പോൾ ഒന്ന് ഫസ്റ്റ് കത്തിക്കല്ലേ, അപ്പോൾ ഇങ്ങനെ എന്താ വെള്ളമൊക്കെ ഒഴിച്ച് തണുത്ത് കിടക്കല്ലേനോ, അപ്പോൾ ഒന്ന് ചൂടായി കിട്ടാൻ കുറച്ച് നേരം പിടിച്ചിട്ടുണ്ടായിന് കേട്ടോ. എന്നാലും കത്തി കഴിഞ്ഞപ്പോൾ പിന്നെ കുഴപ്പമൊന്നുമില്ല. അടുപ്പ് കത്തി കിട്ടിയപ്പോൾ പിന്നെ നല്ല ചൂടൊക്കെ ഉണ്ട്. ഇതാ നമ്മളെ കറിയൊക്കെ ഇതാ നല്ലോണം തിളച്ച് വരുന്നുണ്ട് കേട്ടോ. അപ്പം പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇങ്ങനെ കുറച്ച് വലിയ ചെമ്പൊക്കെ വെക്കുമ്പോൾ എപ്പോഴും പുറത്ത് വെക്കുക നല്ലത്. കാരണം തീ ഇങ്ങനെ ആളി കത്തണം എന്നുണ്ടെങ്കിൽ എല്ലാ ഭാഗത്തും ബീഫാണെങ്കിലും ചിക്കനാണെങ്കിലും ഇതൊക്കെ ഇങ്ങനെ തിളച്ച് വേവണമെന്നുണ്ടെങ്കിൽ പുറത്ത് തന്നെ കൊണ്ടുപോയി വെക്കണം. ഇതിങ്ങനെ പതിഞ്ഞ് കിടക്കല്ലേ, അതുകൊണ്ടാവും കേട്ടോ. അപ്പോൾ ആ കണ്ടില്ലേ, ആ ഒരു നടുഭാഗത്ത് മാത്രമേ തീ കത്തണുള്ളൂ, വക്കത്ത് കൂടെ വല്ലാതെ അങ്ങോട്ട് തിളയൊന്നും വരുന്നില്ല കേട്ടോ. അപ്പോൾ ഞാൻ ഇടയ്ക്കിടയ്ക്ക് അത് ഒന്ന് ഇതേപോലെ ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. പിന്നെ കറിക്ക് കുറച്ച് മഞ്ഞ കളർ കുറവായി തോന്നിയപ്പോൾ ഞാൻ കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്തിട്ടുണ്ടായിന് കേട്ടോ. മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി പിന്നെ വീണ്ടും ഒന്ന് ചേർത്ത് കൊടുത്തിട്ടുണ്ടായിന്. പിന്നെ ഇവിടെ നമുക്ക് ബാത്റൂമിന് ഡോറ് വെച്ചിട്ടില്ലേനും, അപ്പം ഇന്ന് ഇന്നാണ് കേട്ടോ ഡോറ് വെക്കാൻ ആൾ വന്ന് ഡോറൊക്കെ വെക്കണുണ്ട് ഈ ഒരു സമയത്ത്.
അപ്പോൾ ഇപ്പോൾ സമയം ഒരു പത്ത് മണിയൊക്കെ ആയിട്ടുണ്ട്. ഇനി നമുക്ക് പത്തിരി ഉണ്ടാക്കണം, പാലപ്പം, നൂൽപുട്ട് അതൊക്കെ നമുക്ക് ഉണ്ടാക്കണ്ടേ. അപ്പോൾ ഞാൻ പത്തിരിക്ക് പൊടി വാട്ടാൻ വെള്ളം ഇവിടെ ഗ്യാസ് അടുപ്പത്ത് വെച്ചിന് കേട്ടോ. എന്നിട്ടിങ്ങനെ ഇവിടെ പണിക്കാർ പണിയെടുക്കണതൊക്കെ ഒന്ന് വന്ന് നോക്കിയതാണ്. അപ്പോൾ വെറും നമ്മൾ കുക്കിംഗ് തന്നെ കാണുമ്പോൾ നിങ്ങൾക്ക് ബോറടിക്കൂലേ, അപ്പോൾ ഇടയ്ക്ക് അതൊക്കെ ഒന്ന് കാണിച്ചതാട്ടോ. അങ്ങനെ ഇതാ ഞാൻ നമ്മളെ കൗണ്ടർ ടോപ്പൊക്കെ നല്ല രീതിയിൽ തന്നെ തുടച്ച് വൃത്തിയാക്കിയിട്ട് നമ്മൾ പൊടി വാട്ടിയിട്ട് ആ ഒരു പൊടി ഇതുമ്മക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി പൊടി കുഴച്ചെടുക്കണം. അപ്പോൾ ഇതാ നല്ല ചൂടുണ്ട് കേട്ടോ. അപ്പോൾ കൈ തൊടാൻ വയ്യ, അത്രയും ചൂടാണ്. പിന്നെ ഇത് ചൂടാറാൻ നിൽക്കാൻ സമയമില്ല, ഇത് പരത്തിയിട്ട് വേണം നമുക്ക് പാലപ്പം ചൂടാനും അതേപോലെ നൂൽപുട്ട് ചൂടാനൊക്കെ. അപ്പോൾ ഞാൻ കുറച്ചിതാ ഒരു ഭാഗത്താക്കിയിട്ടുണ്ട്. പിന്നെ മൂന്ന് ഭാഗത്തും ഇങ്ങനെ പൊടിയിട്ട് കൊടുത്തുക്കണം കേട്ടോ. അപ്പോൾ ഇത് ഒരു ഭാഗത്ത് എനിക്ക് കുഴക്കാൻ, ഒരു ഭാഗത്ത് നാത്തൂനും, ഒരു ഭാഗത്ത് ഇളച്ചിയും, അങ്ങനെ മൂന്നാളും കൂടിയിട്ട് പൊടി കുഴച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഞാനിങ്ങനെ ഒക്കെ റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഓരോ പണിയിലാണ് കേട്ടോ. അപ്പോൾ എൻ്റെ ഭാഗത്തേക്ക് ഞാൻ കുറച്ച് അധികം തന്നെ പിന്നെ മാവ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ലോണം ഒന്ന് കുഴച്ചെടുക്കണമുണ്ട്. അപ്പോൾ ഇനി ഓരൊക്കെ വന്നിട്ട് ഓരോത്തൊക്കെ ഓര് കുഴച്ചോളും. പിന്നെ എല്ലാവരും ഉണ്ടാവുമ്പം നല്ല രസമാണല്ലോ. എല്ലാവരും ഉണ്ടാവുമ്പോൾ വർത്താനൊക്കെ പറഞ്ഞിങ്ങനെ നമ്മൾ ജോലികളൊന്നും ചെയ്യുമ്പോൾ നമ്മൾക്ക് ക്ഷീണവും കാര്യമൊന്നും തോന്നൂല, നമ്മളെ പണികളൊക്കെ പെട്ടെന്ന് തീരും ചെയ്യൂലേ. പിന്നെ നമുക്ക് കൂടുതൽ ടൈം വേണ്ടത് ഈ ഒരു പത്തിരിക്കാണ്, പത്തിരിപ്പണിക്കാണ് കൂടുതൽ ടൈം വേണ്ടത്. അപ്പോൾ അത് ആദ്യം ഉണ്ടാക്കി വെക്കാമെന്ന് വിചാരിച്ചിട്ടാട്ടോ. അപ്പോൾ കൈ കൊണ്ട് തൊടാൻ വയ്ക്കായിട്ട് പിന്നെ ഞാനൊരു ഗ്ലാസ്സൊക്കെ എടുത്തിട്ട് നല്ലോണം ഒന്ന് കുത്തി കൊടുത്തു. അപ്പോൾ അങ്ങനെ ആകുമ്പോൾ ഒരുവിധം കുഴ അങ്ങനെ ആവും. പിന്നെ നമുക്ക് കൈ വെച്ചിട്ട് നല്ലോണം ഒന്ന് കുഴച്ചെടുത്താൽ മതി. അപ്പോൾ മറ്റവരൊന്നും കാണാനില്ല കേട്ടോ. അപ്പോൾ ഓരോത് ഞാൻ കുഴച്ചെടുക്കാൻ നിന്നപ്പോൾ തന്നെ പിന്നെ നാത്തും വന്ന്. അപ്പോൾ ഒരു തേങ്ങ, ഒരാൾ തേങ്ങ വറുക്കണുണ്ട്, ഇനി ഒരാൾ തേങ്ങ അരക്കണുണ്ട് നമുക്ക് കറിക്കേ. അപ്പോൾ ഗൈസ് നമ്മളിതാ മൂന്ന് പേരും നല്ലോണം മത്സരിച്ച് കുഴക്കുന്നുണ്ട് കേട്ടോ പത്തിരിൻ്റെ മാവ്. അപ്പോൾ ഞാൻ ഓരോട് പറഞ്ഞേ, ആരോടെങ്കിലും ദേഷ്യം ഉണ്ടെങ്കിൽ ആ ദേഷ്യം മനസ്സിൽ വെച്ചിട്ട് നല്ലോണം കുഴച്ചോളി, അപ്പോൾ പത്തിരിൻ്റെ മാവ് കുഴഞ്ഞും കിട്ടിക്കോളും, ഓരോടുള്ള ദേഷ്യം പോയും കിട്ടിക്കോളും എന്നൊക്കെ പറഞ്ഞിട്ട് കേട്ടോ. അങ്ങനെ വർത്താനൊക്കെ പറഞ്ഞതാ നമ്മൾ പത്തിരിൻ്റെ മാവൊക്കെ കുഴച്ച് ബോൾസ് ആക്കുന്നുണ്ട്. പിന്നെ അമ്മ തേങ്ങയൊക്കെ അരച്ച് കൊണ്ടുവന്ന് തന്നിട്ടുണ്ടേനി. അപ്പോൾ അതാ ഞാൻ കറി ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ചിക്കനൊക്കെ വെന്തിട്ടുണ്ട്. ഇപ്പോൾ ചിക്കനും ഉരുളക്കിഴങ്ങും ഒക്കെ വെന്തിട്ടുണ്ട്. അപ്പം ഇതൊന്ന് തിളച്ച് വന്നാൽ നമുക്ക് കറി അടുപ്പത്തുനിന്ന് വാങ്ങി വെക്കാം. അപ്പോൾ അടുപ്പിൽ നല്ല കനലുണ്ട് കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ തീയൊന്നും കത്തിച്ച് കൊടുക്കണില്ല, അടുപ്പത്ത് തന്നെ വെക്കണം. ഇടയ്ക്ക് ഇതേപോലെ ഒന്ന് ഇളക്കി കൊടുത്താൽ മതി. അപ്പോൾ ആ ഒരു ചെറിയ രീതിയിൽ തിള വരുന്ന സമയത്ത് പിന്നെ അടുപ്പത്ത് നമുക്ക് വാങ്ങി വെക്കുകയും ചെയ്യാം.
പിന്നെ കറി തൂമിച്ചെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. നമ്മൾ സവാളയും പിന്നെ തക്കാളിയൊക്കെ നല്ലോണം വെളിച്ചെണ്ണയിൽ വഴറ്റിയെടുത്തിട്ടാണ് കറി ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ ഇനി തൂമിച്ചെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. അങ്ങനെ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം അതാ ഇനി നമ്മൾ പത്തിരി പരത്തിയെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ബോൾസൊക്കെ ആക്കി നമ്മൾ കുറച്ച് നേരമായി വെച്ചിട്ട് അധിക സമയം നമ്മളിതിങ്ങനെ തുറന്ന് വെക്കും വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ബോൾസൊക്കെ ഇങ്ങനെ ഉണങ്ങിപ്പോവും. അപ്പോൾ നമുക്ക് പത്തിരി പരത്താനൊക്കെ കുറച്ച് ബുദ്ധിമുട്ടാവും. പിന്നെ പത്തിരി തന്നെ നല്ല ഹാർഡായിക്കാരം. അപ്പോൾ പെട്ടെന്ന് തന്നെ പരത്തിയെടുക്കും വേണം. അപ്പോൾ ഇതാ പ്രസ്സിലിട്ടിട്ട് എനിക്ക് ഇളച്ചിങ്ങനെ പരത്തി തരുന്നുണ്ട് കേട്ടോ. പിന്നെ ഞാനിതാ കുഴൽ വെച്ചിട്ട് പരത്തി പരത്തും ചെയ്യുന്നുണ്ട്. പിന്നെ നമ്മളെ പത്തിരിക്ക് അങ്ങനെ ഷേപ്പും കാര്യമൊന്നും ഉണ്ടാവില്ല കേട്ടോ. വലിയ നല്ല വട്ടത്തിലുള്ള ഷേപ്പൊന്നും ഉണ്ടാവില്ല. എന്നാലും ഒരുവിധം കുഴപ്പമില്ലാത്ത രീതിയിലൊക്കെ പരത്തിയെടുക്കാൻ കഴിയും. അപ്പം നാത്തൂനും ഇളച്ചിക്കൊന്നും പത്തിരി പരത്താൻ കഴിയൂല പറഞ്ഞങ്ങാണ്ട് ഓര് പിന്നെ പത്തിരി ചൂടാനും അതേപോലെ പ്രസ്സിൽ അമർത്തി തരാനൊക്കെ നിൽക്കുകയാണ് കേട്ടോ. അപ്പം ഞാൻ പരത്തിയെടുക്കും ചെയ്യുന്നുണ്ട്. പിന്നെ നമ്മളെ കിച്ചണിൽ നമ്മൾ സ്റ്റാൻഡ് ഇന്നലെ വാങ്ങിയിട്ടുണ്ടായിരുന്നില്ല, അത് ഫിറ്റാക്കിയിട്ടില്ലേനി. അപ്പോൾ അത് ഇതാ ഇവിടെ ഡോറ് വെക്കാൻ ആൾക്കാർ വന്നിരുന്നില്ല, അപ്പോൾ ഓരെ കൊണ്ട് അതൊക്കെ ഫിറ്റാക്കുന്നുണ്ട്. അങ്ങനെ നമ്മളെ പത്തിരിയൊക്കെ ഞാൻ പരത്തി കൊടുത്തിട്ടോ. അപ്പോൾ ഇതാ പകുതി പത്തിരി പരത്തിയപ്പോൾ തന്നെ ഇളച്ചിയും നാത്തൂനും കൂടിയിട്ട് ഇവിടെ പുറത്ത് കൊണ്ടുവന്നിട്ട് പത്തിരി ചുടുന്നുണ്ട്. അപ്പോൾ നമ്മളെ ഒരടുപ്പിൽ പിന്നെ ബീഫുണ്ട്, പിന്നെ മറ്റേ അടുപ്പ് നല്ലോണം കത്തി പിടിച്ചിട്ടില്ല. അപ്പോൾ പുറത്ത് ഇവിടെ ചെറിയൊരു അടുപ്പുണ്ട്, അപ്പോൾ അവിടെ കൊണ്ടുവന്നിട്ട് പിന്നെ നാത്തൂനും ഇളച്ചി അത് ചൂടുന്നുണ്ട്. പിന്നെ അവിടെ നല്ല വെയിലാണ് കേട്ടോ. അപ്പോൾ കുട ചൂടിയിട്ട് കുട ചൂടി കൊടുക്കുന്നുണ്ട് നാത്തൂന്. അങ്ങനെ ഒരു അങ്ങനെ അത് ചൂടുന്നുണ്ട്. പിന്നെ ഞാൻ നമ്മളെ വീട്ടിലേക്ക് പോന്ന്. ഇനിയിപ്പോൾ നമുക്ക് പിന്നെ പാലപ്പവും നൂൽപുട്ടും ഈ വെജ് കറിയൊക്കെ ഉണ്ടാക്കണം. അപ്പോൾ ഞാൻ രാവിലെ തന്നെ കുറച്ച് ഗ്രീൻ പീസൊക്കെ വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ വന്നിട്ട് വേഗം അതിക്കുള്ള വെജിറ്റബിൾസൊക്കെ കട്ട് ചെയ്ത് കുക്കറിൽ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ഇതിലേക്ക് എടുത്ത വെജിറ്റബിൾസ് ക്യാരറ്റ്, ഉരുളക്കിഴങ്ങ്, വെള്ളരിക്ക ഇതൊക്കെയാണ് കേട്ടോ നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മളെ കയ്യിലുള്ള വെജിറ്റബിൾസൊക്കെ നമുക്ക് എടുക്കാം. എന്നിട്ട് ഇത് അതേപോലെ ചെറിയ കഷ്ണങ്ങളാക്കി കട്ട് ചെയ്തിട്ട് ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കട്ട് ചെയ്യുന്നതിൻ്റെ മുന്നേ തന്നെ കഴുകണം കേട്ടോ. പിന്നെ എരിവിന് നമ്മൾ പച്ചമുളകാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. പിന്നെ കുരുമുളക് പൊടിയും ചേർത്ത് കൊടുക്കും. മുളക് പൊടി ചേർക്കൂല കേട്ടോ. അപ്പോൾ രണ്ട് സ്പൂണ് മല്ലിപ്പൊടിയും ചേർത്തിട്ടുണ്ട്. പിന്നെ ഒരു ഒന്നേകാൽ സ്പൂണ് മഞ്ഞൾപ്പൊടി ചേർത്തിട്ടുണ്ട്. എൻ്റെ മഞ്ഞൾപ്പൊടി കള കളറ് കുറവാണ്, അപ്പോൾ അതുകൊണ്ടാട്ടോ ഒന്നേകാൽ സ്പൂണ് ചേർത്തത്. പിന്നെ ഒരു സ്പൂണ് കുരുമുളക് പൊടി ചേർത്ത് അര സ്പൂണ് ഗരം മസാല ചേർത്ത് കൊടുത്തു.
കാൽ ടീസ്പൂണ് പെരുംജീരകം പൊടിച്ചത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുത്തു. ഇനി കുറച്ചും കൂടെ വെള്ളം ഒഴിച്ചിട്ട് നമുക്കിത് ഒറ്റ വിസിലടുപ്പിച്ചിട്ട് വേവിച്ചെടുക്കാം. ഗ്രീൻ പീസ് വെന്തതാണ് കേട്ടോ. നമ്മൾ ഒരു രണ്ട് മൂന്ന് വിസിലടുപ്പിച്ചിട്ടൊന്ന് വേവിച്ചെടുത്തതാണ്. പിന്നെ നമ്മൾ തലേ ദിവസം വെള്ളത്തിലിട്ട് വെച്ചതാണ്. അപ്പോൾ രണ്ട് മൂന്ന് വിസിലടിച്ചാൽ തന്നെ ഗ്രീൻ പീസ് വേവും. പിന്നെ ഒരുപാട് വിസിലടുപ്പിച്ചിട്ട് ആദ്യം തന്നെ വേവിച്ചെടുത്താൽ പിന്നെ നമ്മൾ വെജിറ്റബിൾസും കൂടി ഇട്ടിട്ട് വേവിച്ചെടുക്കുമ്പോൾ തന്നെ നല്ലോണം വേവ് കൂടുതലാവും കേട്ടോ. അപ്പോൾ ഇതാ ഈ ഒരു രീതിയിലാണ് കേട്ടോ ഇത് വെന്ത് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഇനി നമ്മൾ വെജിറ്റബിൾസൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്, വെള്ളം ഒഴിച്ചു കൊടുത്തു, പൊടികളൊക്കെ ചേർത്ത് കൊടുത്തു. ഇനി നമുക്കിത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒറ്റ വിസിലടുപ്പിച്ചിട്ട് വേവിച്ചെടുക്കാം. അങ്ങനെ അത് ഞാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ അതിക്കുള്ള തേങ്ങയൊക്കെ ചിരവി അരച്ചൊക്കെ ചെയ്തു കേട്ടോ. പിന്നെ നമുക്ക് രണ്ട് മണിക്ക് വീഡിയോ ഇടണ്ടേ, അപ്പോൾ വീഡിയോക്ക് ടൈറ്റിലും ഡിസ്ക്രിപ്ഷനൊക്കെ കൊടുക്കാണ്ടേനി. അപ്പോൾ അതൊക്കെ റെഡിയാക്കി. അതൊക്കെ കഴിഞ്ഞിട്ടാണ് പിന്നെ ഞാൻ പാലപ്പം ചുട്ടെടുക്കണത്. അപ്പോൾ ഇതാ നമ്മളെ പാലപ്പത്തിൻ്റെ മാവ് കണ്ടില്ലേ, നല്ല രീതിയിൽ തന്നെ പൊങ്ങി വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് മാവ് നല്ലോണം ഇളക്കി കൊടുക്കാം. നല്ലോണം ഇളക്കി കൊടുത്തിട്ടില്ല എന്നുണ്ടെങ്കിൽ താഴെയുള്ള അപ്പം നല്ല രീതിയിൽ കിട്ടില്ല. മേലുള്ള അപ്പമൊക്കെ നല്ലോണം ഹോൾസൊക്കെ വന്ന് നല്ലോണം പൊങ്ങി നല്ല ഉഷാറായിട്ട് കിട്ടും. താഴെയുള്ള അപ്പമൊന്നും അത്രയ്ക്ക് ഉഷാറായി വരില്ല കേട്ടോ. അപ്പോൾ മാവ് നല്ലോണം ഇളക്കി കൊടുക്കണം നമ്മൾ ചുട്ടെടുക്കണതിൻ്റെ മുന്നേ തന്നെ. പിന്നെ അതാ ആവശ്യത്തിന് ഞാൻ ഉപ്പും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ മാവ് നല്ലോണം ഇളക്കി മിക്സാക്കി കൊടുത്തു. പിന്നെ നമ്മളിവിടെ പാലപ്പത്തിൻ്റെ ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ടായിന് കേട്ടോ ചൂടാവാൻ വേണ്ടിയിട്ട്. ചട്ടി നല്ലോണം ചൂട് കയറിപ്പോയാൽ നമുക്ക് ഇതേപോലെ ഇങ്ങനെ ചുറ്റിച്ചെടുക്കാൻ കഴിയൂല കേട്ടോ. അപ്പോൾ ഒരു തവി മാവ് ഒഴിച്ചിട്ട് ഇതേപോലെ ഒന്ന് ചുറ്റിച്ചെടുത്താൽ മതി. പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും ചെയ്യും. ഒന്ന് അടച്ചു വെച്ചും ചെയ്തു. ഇതാ കണ്ടില്ലേ, നല്ലോണം ഹോൾസൊക്കെ വന്ന് നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട് നമ്മളെ പാലപ്പം. പിന്നെ നമ്മൾ ഈ ഒരു പാലപ്പം ചുടുന്ന ചട്ടി നമ്മളൊരു സബ്സ്ക്രൈബർ അയച്ചു തന്നതാട്ടോ, ശകുന്തള ചേച്ചി അയച്ചു തന്നതേനി എനിക്ക് ഗിഫ്റ്റായിട്ട്. അപ്പോൾ ചേച്ചിക്ക് ഒരുപാട് നന്ദിയുണ്ട്. ഈ ഒരു ചട്ടിയിൽ പാലപ്പം ചുടുമ്പോഴൊക്കെ ചേച്ചീനെ ഓർമ്മ വരും. ആദ്യം ഞാൻ ചീനച്ചട്ടിയിലേനി കേട്ടോ പാലപ്പം ചുട്ടീനത്. അപ്പോൾ അത് കണ്ടിട്ട് നമ്മൾ വീഡിയോ സ്ഥിരമായിട്ട് കാണുന്ന ഒരു ചേച്ചിയാണ്. അപ്പോൾ അത് കണ്ടപ്പോൾ ചേച്ചി പറഞ്ഞു, മോൾ എന്താ ഫോൺ നമ്പർ ഒന്ന് തരുമോ ചോദിച്ചപ്പോൾ ഞാൻ അങ്ങനെ കമൻറ്റ് ബോക്സിൽ നമ്പർ കൊടുത്തിട്ടുണ്ടായിന്. ബാബുവിൻ്റെ നമ്പറാട്ടോ അന്ന് കൊടുത്തിനത്. എന്നിട്ട് അയക്ക് വിളിച്ചിട്ട് പിന്നെ എൻ്റെ നമ്പർ ചോദിച്ച് എനിക്ക് വിളിച്ച് എന്നോട് അഡ്രസ്സൊക്കെ അയച്ചു തരാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ അഡ്രസ്സൊക്കെ അയച്ചു കൊടുത്ത് അങ്ങനെ ഗിഫ്റ്റ് ചെയ്ത് തന്നതേനി കേട്ടോ അത്. അപ്പോൾ നമ്മൾ ഈ ഒരു ചട്ടിയിൽ ഒരുപാട് പാലപ്പം ചുട്ടിട്ടുണ്ട്. നമ്മൾ കാറ്ററിങ്ങിനായിട്ട് പുറത്തേക്ക് കൊടുക്കാനൊക്കെ പാലപ്പം ചുടില്ല ആ ഒരു ചട്ടി തന്നെയാണ്. പിന്നെ നമ്മളെ വീട്ടിലത്തെ ആവശ്യത്തിനും ഇതേപോലെയുള്ള ആവശ്യത്തിനൊക്കെ നമ്മൾ പാലപ്പം ചുടില്ല ആ ഒരു ചട്ടി തന്നെയാണ് കേട്ടോ. അങ്ങനെ പാലപ്പമൊക്കെ ചുടുന്നുണ്ട്. പിന്നെ അതിൻ്റെ ഇടയിൽ ഞാൻ കുറച്ച് നൂൽപുട്ടിന് മാവും കുഴച്ചെടുത്തിട്ടുണ്ടായിനി. അപ്പോൾ അതും ഇവിടെ ഞാൻ പിന്നെ പ്ലേറ്റിക്കൊക്കെ പീച്ചി കൊടുക്കുന്നുണ്ട്. അപ്പോൾ നൂൽപുട്ടിന് മാവ് ഉണ്ടാക്കണതൊന്നും ഞാൻ വീഡിയോയിൽ കാണിച്ചിട്ടില്ല കേട്ടോ. ഇതൊക്കെ നമ്മളെപ്പോഴും കാണിക്കണത് തന്നെയാണ്. പിന്നെ ഈ ഒരു മാവ് നമുക്ക് മതിയാവില്ല കേട്ടോ, കുറച്ചും കൂടെ മാവ് നമുക്ക് വേണ്ടി വരും. ഞാൻ ഒരുപാട് മാവ് അങ്ങനെ കുഴച്ച് കൂട്ടി വെക്കലില്ല. അങ്ങനെ ആകുമ്പോൾ എന്താ അറിയോ, നമ്മൾ ഇപ്പോൾ ഈ പാലപ്പം ചുടുന്നതിൻ്റെ ഇടയിലാണ് ഈ ഒരു നൂൽപുട്ടിന് നൂൽപുട്ട് ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പം മാവ് കുറേ നേരം പുറത്തിരുന്ന് കഴിഞ്ഞാൽ അത് ഡ്രൈ ആയി പോകും. അപ്പോൾ നമുക്ക് നൂൽപുട്ട് പീച്ചെടുക്കാൻ ബുദ്ധിമുട്ടാവും കേട്ടോ. അപ്പോൾ കുറേശ്ശെ മാവ് കുഴച്ചെടുത്താൽ മതി. എന്നിട്ട് അതിനനുസരിച്ചിട്ട് അങ്ങനെ ചുട്ടെടുത്താൽ മതി. പിന്നെ ഈ ഒരു പാലപ്പം ചുടൽ കഴിഞ്ഞിട്ട് നൂൽപുട്ട് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചാൽ അപ്പോൾ ചിലപ്പോൾ സമയം വൈകും. നമുക്ക് നാല് മണിയാകുമ്പോഴത്തേന് ഫുഡൊക്കെ റെഡിയാക്കണം. നാല് മണിക്കാണ് നമ്മൾ ഗസ്റ്റിനോടൊക്കെ വരാൻ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അപ്പുറത്തെ അടുപ്പിൽ ഞാൻ ഇഡ്ഡലി ചെമ്പിൽ വെള്ളം വെച്ചിട്ടുണ്ടേനി. പിന്നെ നൂൽപുട്ട് നമ്മൾ ഉണ്ടാക്കി വെച്ച് വെച്ചിട്ടുണ്ടല്ലോ, ആറ് പ്ലേറ്റിൽ നൂൽപുട്ട് പീച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ അത് ഇതാ സ്റ്റാൻഡിലൊക്കെ വെച്ചിട്ട് ഇതിലേക്ക് ഇറക്കി വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതും അവിടെ കടന്നിട്ട് വെന്തോളും. പിന്നെ അതിൻ്റെ ഇടയിൽ പാലപ്പവും ചുട്ടെടുക്കുന്നുണ്ട്. പിന്നെ ഇങ്ങനെ നമ്മൾ രണ്ടടുപ്പിലൊക്കെ കുക്ക് ചെയ്യുമ്പം തീ കുറേശ്ശെ കത്തിച്ച് കൊടുക്കാൻ പറ്റുള്ളൂ കേട്ടോ. നല്ല ഹൈ ഫ്ലെയിമിൽ ഇട്ട് കൊടുക്കും. പിന്നെ പാലപ്പത്തിൻ്റെ മാവ് ഒഴിച്ച് ഒഴിക്കുമ്പം ചട്ടി നല്ലോണം ചൂട് വേണം, അപ്പോഴുള്ളൂ നല്ലോണം ഹോൾസായിട്ടൊക്കെ വരിക. പിന്നെ തീ അപ്പം തന്നെ കുറച്ച് കൊടുക്കും. പിന്നെ വീണ്ടും തീ കൂട്ടി കൊടുക്കും, അല്ലെങ്കിൽ അപ്പൊക്കെ കരിയും കേട്ടോ. അപ്പോൾ നല്ല ശ്രദ്ധ വേണം നമ്മൾ രണ്ടടുപ്പിലും പണി ചെയ്യുമ്പോൾ. നമ്മൾ ഇലക്കും മുള്ളിനും കേടില്ലാതെ വരണം പറയില്ലേ, അതേപോലെ കേട്ടോ. നമുക്ക് പാലപ്പം ചുട്ടെടുക്കും വേണം, അതേപോലെ തന്നെ നൂൽപുട്ടും വേണം ചുട്ടെടുക്കുക. അങ്ങനെ നമ്മളിപ്പോൾ കുഴച്ച് വെച്ച ആ ഒരു നൂൽപുട്ടിൻ്റെ മാവ് കഴിഞ്ഞു കേട്ടോ. ഇനിയിപ്പോൾ കുറച്ചും കൂടെ മാവ് ഉണ്ടാക്കിയിട്ട് വേണം. അപ്പം ഇനി അതിൻ്റെ ഇടയിൽ ഞാൻ കറി റെഡിയാക്കുന്നുണ്ട്. പിന്നെ ഞാൻ തേങ്ങയൊക്കെ അരച്ച് വെച്ചിനല്ലോ, അത് ഞാൻ പിന്നെ നമ്മൾ കറിക്ക് ഒഴിച്ച് കൊടുത്തിട്ടൊക്കെ ഉണ്ടായിന് കേട്ടോ. കുക്കർ ഒരു വിസിലൊക്കെ അടിച്ച് ഓഫ് ചെയ്ത് ഒക്കെ വെച്ചിട്ടുണ്ടായിന്. പിന്നെ തുറന്ന് നോക്കിയപ്പോൾ വെജിറ്റബിൾസൊക്കെ വെന്തിട്ടുണ്ടായിന്. അങ്ങനെ ആ ഒരു തേങ്ങ അരച്ചതൊക്കെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് ചൂടാക്കി എടുക്കും വേണം ഇനി. അപ്പം ഇനി കുക്കറിൽ ഇത് ഗതികേടാണ്. പിന്നെ ഞാനിതാ ഒരു പിന്നെ പാത്രം ഇവിടെ അടുപ്പത്ത് വെച്ചിട്ടുണ്ടായിന്. അതിക്ക് ഒരു സ്പൂൺ നെയ്യ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. വലിയൊരു സ്പൂൺ നെയ്യ് ഇട്ട് കൊടുത്തിട്ട് നെയ്യ് ചൂടായിട്ട് കുറച്ച് കറിവേപ്പിൻ്റെ ഇല ഇട്ട് കൊടുത്തു. എന്നിട്ട് നമ്മൾ പിന്നെ ആ ഒരു വെജിറ്റബിൾസ് കറി ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുകയാണ് കേട്ടോ ചെയ്തത്. പിന്നെ ഞാൻ തേങ്ങ അരച്ചതൊന്നും നിങ്ങൾക്ക് കാണിച്ചു തരാൻ പറ്റിയിട്ടില്ല കേട്ടോ. പിന്നെ വീഡിയോ എടുക്കലും ഇത് രണ്ടടുപ്പത്ത് ജോലികൾ ചെയ്യലും ഒക്കെ കൂടെ ആയിട്ട് വീഡിയോ എടുക്കാൻ പറ്റിയിട്ടില്ല. പിന്നെ തേങ്ങ അരച്ചപ്പോൾ നമ്മൾ കസ്കസ് കുറച്ച് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിനി, അതും അതിൻ്റെ കൂട്ടത്തിൽ അരച്ചെടുത്തിട്ടുണ്ടായിന് കേട്ടോ. കസ്കസ് ചേർക്കുമ്പോൾ പിന്നെ കറി നല്ല കുറുകിയിട്ട് കിട്ടും. പിന്നെ കസ്കസിന് പകരമായിട്ട് കസ്കസ് ഇല്ലാന്നുണ്ടെങ്കിൽ അണ്ടിപ്പരിപ്പ് ഉണ്ടല്ലോ, ഒരു എട്ടെണ്ണോ പത്തെണ്ണോ ഒക്കെ എടുത്തിട്ടൊന്ന് വെള്ളത്തിലിട്ട് കുതിർത്തിട്ട് തേങ്ങ അരക്കുമ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ അരച്ചെടുത്തിട്ട് കറിക്ക് ചേർക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റും ഉണ്ടാവും, നല്ല കുറുകിയ കറിയും കിട്ടും കേട്ടോ. പിന്നെ പാലപ്പൊക്കെ ചുട്ട് പകുതിയൊക്കെ കഴിഞ്ഞ് മുക്കാൽ ഭാഗത്തോളം ആയപ്പോൾ പിന്നെ എൻ്റെ നാത്തൂനും ഇളച്ചിയൊക്കെ വന്നിട്ടുണ്ടായിനി. അപ്പോൾ ഒരു കൂടി തന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ അപ്പോൾ നാത്തൂന് പിന്നെ പാലപ്പം ചൂടാൻ നിന്ന്. പിന്നെ ഞാൻ നൂൽപുട്ടിന് നമുക്ക് മാവ് കുറച്ചും കൂടെ ഉണ്ടാക്കണ്ടിനി, അങ്ങനെ വേറെ കുറച്ച് മാവൊക്കെ ഉണ്ടാക്കി അങ്ങനെ നൂൽപുട്ടും ചുട്ട് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്കിപ്പോൾ ഞാൻ പറഞ്ഞല്ലോ രണ്ടര കിലോ അരിയാണ് നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നത്. ഈ ഒരു അളവിൽ നമുക്ക് എൺപത്തി മൂന്ന് പാലപ്പാണ് കേട്ടോ കിട്ടിയത്. പിന്നെ അതേപോലെ തന്നെ നൂൽപുട്ട് നൂൽപുട്ടിന് നമ്മൾ രണ്ട് കിലോ അരിപ്പൊടിയാട്ടോ എടുത്തിനത്. അതുകൊണ്ട് അൻപത്തി മൂന്ന് നൂൽപുട്ടും കിട്ടി. നൂൽപുട്ട് പിന്നെ ലാസ്റ്റ് ആയപ്പോൾ ഞാൻ കുറച്ച് കട്ടി കൂട്ടിട്ടോ, കാരണം കുറച്ചിട്ടുള്ള നൂൽപുട്ടാണ് കഴിക്കാനും ടേസ്റ്റ് നല്ല സോഫ്റ്റും ഉണ്ടാവുക. അപ്പോൾ ലാസ്റ്റ് ചുട്ട് തീരൂലേന്ന് വിചാരിച്ചപ്പോൾ ഞാൻ കുറച്ച് കനം കൂട്ടി, അല്ലെങ്കിൽ ഒരു അറുപതെണ്ണം അറുപത്തിരണ്ടെണ്ണം ഒക്കെ ഉണ്ടായിന് കേട്ടോ. അങ്ങനെ അതൊക്കെ റെഡിയാക്കി. പിന്നെ ഇതാ പിന്നെ ഒക്കെ പാത്രത്തിലൊക്കെ ആക്കി വെച്ച് പിന്നെ ഞാൻ കുളിച്ച് പിന്നെ ളുഹുർ നിസ്കരിച്ചിട്ടില്ലേ, ഇനി അങ്ങനെ നിസ്കാരമൊക്കെ കഴിഞ്ഞ് ഞങ്ങളിതാ വീട്ടിലേക്ക് പോവാണ് കേട്ടോ.
അപ്പോൾ നമ്മളെ ഫുഡൊക്കെ കൊണ്ട് പിന്നെ നാത്തൂനും അളിയാക്കിയും കുട്ടികളൊക്കെ ഉണ്ടേനി, ഓരൊക്കെ മുന്നിൽ പോയിട്ടുണ്ട്. പിന്നെ നമ്മളെ വെജിറ്റബിൾസ് കറിയൊക്കെ എടുക്കാണ്ടേനി, അത് ഞാനും എടുത്തിട്ടുണ്ട്. പിന്നെ എൻ്റെ അമ്മയും നാത്തൂനും കുട്ടികളൊക്കെ ഓരോ വന്നിട്ടുണ്ടേനി. അങ്ങനെ ഓരൊക്കെ കൂടിയിട്ട് ഞങ്ങൾ വീട്ടിലേക്ക് പോന്നു. അങ്ങനെ നമ്മളെ ഗസ്റ്റുകളൊക്കെ വരാനായപ്പോൾ തന്നെ നമ്മളെ ഫുഡും കാര്യങ്ങളും ഒക്കെ റെഡി ആയിട്ടുണ്ട്. പത്തിരി ഇതാ ഒരു ചുട്ടാണ്ട് മൺചട്ടിയിലൊക്കെ ആക്കി വെച്ചിട്ടുണ്ട്. പത്തിരി ചുട്ടാണ്ട് നമ്മൾ മൺചട്ടിയിലാക്കി വെക്കുകയാണെങ്കിൽ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള പത്തിരി ആയിട്ട് കിട്ടും. നമ്മൾ വേറെ പാത്രത്തിലൊക്കെ ആക്കി അടച്ച് വെക്കുകയാണെങ്കിൽ ഇത്ര ഇതിൽ കിട്ടൂല കേട്ടോ. ചിലപ്പോൾ കുറഞ്ഞൊരു ബലം വെക്കലൊക്കെ ഉണ്ടാവും പത്തിരിക്ക്. പിന്നെ ഇതാ ബീഫൊക്കെ വെന്തിക്കണം കേട്ടോ. അപ്പോൾ അപ്പോൾ ഇവിടെ നമ്മളെ ഇവിടുത്തെ വീട്ടിൽ ബീഫ് തൂമിക്കലില്ല കേട്ടോ. ഞാൻ ചെറിയ ഉള്ളിയൊക്കെ അരിഞ്ഞാണ്ട് അങ്ങനെ വെളിച്ചെണ്ണയിൽ മൂ എന്താ ചെറിയ ഉള്ളി അരിഞ്ഞ് മൂപ്പിച്ചിട്ട് കറിവേപ്പിൻ്റെ ഇലയൊക്കെ ഇട്ട് കൊടുത്താണ് അങ്ങനെ ബീഫ് തൂമിക്കലുണ്ട്. പക്ഷെ അമ്മ അങ്ങനെ ചെയ്യലില്ല കേട്ടോ. അമ്മ പച്ച വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്യുക. നല്ല ടേസ്റ്റ് ഉണ്ടായിന് കേട്ടോ ഉമ്മാൻ്റെ ഈ ഒരു ബീഫ് വരട്ട്. അധികം അങ്ങോട്ട് ഡ്രൈ ആയി പോവാതെ കുറച്ചിങ്ങനെ അഴിഞ്ഞ രീതിയിലാണ് കേട്ടോ ഉള്ളത്. നല്ല ടേസ്റ്റ് ഉണ്ടായിന്. പിന്നെ അതാ പൊറോട്ടയൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ നമ്മളെ പരിപാടി നാല് മണിക്കല്ലേ. അപ്പോൾ നമ്മളെ ഫുഡ് ഇതൊക്കെയാണ് കേട്ടോ. ഈ ഒരു പൊറാട്ടയും അതേപോലെ പാലപ്പവും നൂൽപുട്ടും ചിക്കൻ കറിയും കുറച്ച് വെജ് കറി, അതൊക്കെയാണ് കേട്ടോ നമ്മളെ പിന്നെ കുടിയിരിക്കലിൻ്റെ ഫുഡും കാര്യങ്ങളൊക്കെ. പിന്നെ നമ്മൾ അങ്ങനെ ഒരുപാട് ആൾക്കാരെ വിളിച്ച് അങ്ങനെയൊന്നും കഴിക്കാൻ വിചാരിച്ചിട്ടില്ലേനും. ഇപ്പോൾ പറയും സ്കൂൾ തുറക്കണ ടൈമാണ് ഇപ്പം. അപ്പോൾ നമ്മൾ കുടിയിരിക്കലൊക്കെ പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരിക്കൽ വരുമ്പോൾ എന്തെങ്കിലുമൊക്കെ കൊണ്ട് ആൾക്കാർ വരിക. അപ്പോൾ ഓരോ ആരെയും ബുദ്ധിമുട്ടിക്കണ്ടെന്ന് പറഞ്ഞുകൊണ്ടാണ് കേട്ടോ ഇങ്ങനെ ചെറിയൊരു പരിപാടിയാക്കിയത്. പിന്നെ ഇതാണ് കേട്ടോ എൻ്റെ ഇളച്ചി. പിന്നെ ഇന്നലത്തെ വീഡിയോയിൽ കുറേ കമൻറ്റ് ഉണ്ടേനി, പിന്നെ ഇളച്ചം കല്യാണം കഴിഞ്ഞിട്ടില്ലേ, ഫാമിലി ഇല്ലേ എന്നൊക്കെ ചോദിച്ചിട്ട്. അപ്പോൾ എൻ്റെ ഇളച്ചി ഇതാണ്. ഓനക്ക് നാല് ആൺകുട്ടികളാണ് കേട്ടോ. അതാ ചെറിയ മോനിതാണ്. അപ്പോൾ നമ്മളെ വീഡിയോ സ്ഥിരമായിട്ട് കാണുന്ന ആൾക്കാർക്കൊക്കെ അറിയാം, നമ്മൾ ഓരോ വീട്ടിലേക്ക് പോകുമ്പം ഓരോ വീട്ടിലത്തെ വിശേഷങ്ങളും നമ്മൾ വീഡിയോയിൽ കാണിക്കലുണ്ട്. അപ്പോൾ ഇപ്പോൾ കുറേ പുതിയ കൂട്ടുകാർ വന്നിക്കണല്ലോ, അപ്പോൾ അവർക്ക് അറിയില്ല, അതുകൊണ്ട് പറഞ്ഞതാട്ടോ. അപ്പോൾ ഇതാ ആദ്യം നമുക്ക് വന്ന ഗസ്റ്റുകൾ വരാണ് കേട്ടോ. നമ്മളെ തൊട്ട അയൽവാസികളാണ്. അപ്പോൾ ഓര് വന്നപ്പോൾ പിന്നെ ഓർക്ക് ഫുഡ് എടുത്ത് കൊടുക്കാൻ പറഞ്ഞപ്പോൾ അങ്ങനെ ഇതാ ഞങ്ങൾ ടേബിളുമ്മ ഫുഡൊക്കെ കൊണ്ടുവന്ന് വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഈ ഒരു കപ്പിക്ക് ഇപ്പോൾ ചായ ഒഴിച്ചു കൊടുക്കുന്ന ആൾ എൻ്റെ ഇവിടുത്തെ ഉപ്പാൻ്റെ അനിയൻ്റെ വൈഫാണ് കേട്ടോ. ഞങ്ങൾ ആമ എന്നാണ് വിളിക്കൽ. അപ്പോൾ എൻ്റെ ഫാമിലിനെയൊക്കെ ഒന്ന് ഞാൻ പരിചയപ്പെടുത്തി തരാം കേട്ടോ. നമ്മളെ വീട്ടിലേക്ക് വരുന്ന പോലെയൊക്കെ ഞാൻ പരിചയപ്പെടുത്തി തരാം നിങ്ങൾക്ക്. പിന്നെ ഇവർ രണ്ടാളെ നിങ്ങളെപ്പോഴും കാണുന്നതാണ്. എൻ്റെ ആങ്ങളൻ്റെ രണ്ട് മക്കളാണ് കേട്ടോ. നമ്മളെ അയിനുമോളും സഹുമോളും. ആങ്ങൾക്ക് രണ്ട് പെൺകുട്ടികളാണ്. പിന്നെ ഇതാ ഇതാണ് എൻ്റെ അമ്മ. അയിനുമോളെ മടിയിൽ വെച്ചിരിക്കുകയാണ് അമ്മ അവിടെ. പിന്നെ ഇതാ ഇപ്പോൾ ഈ വരുന്നത് ഇവിടുത്തെ ഉപ്പാൻ്റെ പെങ്ങളും പെങ്ങളെ ഹസ്ബൻഡും മോനുമാണ് കേട്ടോ ഈ വരുന്നത്.
അങ്ങനെ ഇതാ ഓർക്കും നമ്മൾ ഫുഡൊക്കെ വിളമ്പി കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ ഈ കണ്ണട വെച്ചത് ഇതാ നമ്മളെ ഇവിടുത്തെ ഉപ്പാൻ്റെ അനിയനാണ് കേട്ടോ, ഞങ്ങളെ ആപ്പാപ്പയാണ്. അങ്ങനെ ആപ്പാപ്പാക്കും ഫുഡൊക്കെ വിളമ്പി കൊടുത്തിട്ടുണ്ട്. പിന്നെ അങ്ങനെ ഓരോരുത്തർ വരാൻ തുടങ്ങിയിട്ടുണ്ട്. പിന്നെ ഇതാ ഈ കയറി വരുന്നത് നമ്മളെ ഇവിടുത്തെ ഉമ്മാൻ്റെ ആങ്ങളെയാണ് കേട്ടോ. ഉമ്മാക്ക് എട്ട് ആങ്ങളാരുണ്ട്. പിന്നെ ഒരു അനിയത്തിയും പിന്നെ ഒരു ജ്യേഷ്ഠത്തിയും. അങ്ങനെ ഇവർ മൂന്ന് പെൺകുട്ടികളും എട്ട് ആൺകുട്ടികളാണ് കേട്ടോ. രണ്ട് ഉമ്മമാരുമാണ് അവർക്ക്. പിന്നെ ഇതാ ഇതും ഉമ്മാൻ്റെ ഒരു ആങ്ങളെയാണ് കേട്ടോ, ഈ ഒരു മഞ്ഞ ഷർട്ട് ഇട്ടത്. ഞങ്ങൾ ഇണ്ണിക്കാക്കാന്ന് വിളിക്കും. അപ്പോൾ നമ്മളമ്മാക്ക് രണ്ട് ഉമ്മമാരാണ് കേട്ടുള്ളത്. രണ്ട് ഉമ്മമാരിൽ ഒരു എട്ട് ആൺകുട്ടികളും മൂന്ന് പെൺകുട്ടികളും, അങ്ങനെ പതിനൊന്ന് മക്കളാണ് കേട്ടോ. അപ്പോൾ ഈ രണ്ട് ഉമ്മമാരും ഈ മക്കളും അതേപോലെ ഉപ്പയും ഒരു വീട്ടിലാണ് കേട്ടോ താമസിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത്രയും നല്ല സ്നേഹത്തോടെ കഴിഞ്ഞിട്ടുണ്ടായിരുന്ന അമ്മമാരാണ്. ഇപ്പോൾ സുഹാനിയും മഷും കഴിയണില്ലേ ബഷീൻ്റെ കൂടെ, അതേപോലെ കേട്ടോ. അങ്ങനെ നല്ല സ്നേഹത്തോടെ കഴിഞ്ഞിരുന്ന അമ്മമാരാണ്. പക്ഷെ ഇപ്പോൾ രണ്ടാളും ഇല്ല കേട്ടോ. രണ്ടാളും ഇപ്പോൾ മരിച്ചു പോയി. ഉപ്പ ആദ്യം മരിച്ചു, പിന്നെ നമ്മളെ ഉമ്മാൻ്റെ ഉമ്മ മരിച്ചു, പിന്നെ മറ്റേ ഉമ്മയും മരിച്ചു. ആ അമ്മ മരിച്ചിട്ട് ഇപ്പോൾ ഒരു വർഷം കഴിഞ്ഞിട്ടുള്ളൂ. അപ്പോൾ കഴിയണതും എല്ലാവരും ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്താൻ ശ്രമിച്ചിട്ടുണ്ട്. കാരണം എല്ലാവരും ഒരു നല്ലൊരു വ്ളോഗാക്കിയിട്ട് ചെയ്യണമെന്ന് വിചാരിച്ചിട്ട് കേട്ടോ. ഇപ്പോൾ ഈ ഒരു ഫുഡ് കഴിച്ചിരിക്കണതും ഉമ്മാൻ്റെ ഒരു ആങ്ങളെയും വൈഫുമാണ്. പിന്നെ അതപ്പം ഇങ്ങനെ അകത്തേക്ക് കയറി വരുന്നത് ഉമ്മാൻ്റെ അനിയത്തിയും ഹസ്ബൻഡും ആണ് കേട്ടോ. ഞാൻ പറഞ്ഞല്ലോ ഉമ്മാക്ക് ഒരു അനിയത്തി ഉണ്ട് എന്നുള്ളത്. അപ്പോൾ ആ ഒരു അനിയത്തിയും ഹസ്ബൻഡുമാണ് ഇപ്പോൾ കയറി വന്നത്. പിന്നെ മക്കളെ നമ്മൾ വിളിച്ചിട്ടില്ല കേട്ടോ. അങ്ങനെ ഓർക്കും ഇതാ ഫുഡൊക്കെ നമ്മൾ വിളമ്പി കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതാണ് കേട്ടോ നമ്മളമ്മ. ഉമ്മാനെ ശരിക്കൊന്നും വീഡിയോ എടുക്കാമെന്ന് കിട്ടിയിട്ടില്ല. ഉമ്മ ഇന്ന് നല്ല ബിസിയാണ്. അപ്പം ഉമ്മാക്ക് ഉമ്മാൻ്റെ ആങ്ങളാരെയും നാത്തൂമാരെയും കൂട്ടവും കുടുംബമൊക്കെ കണ്ടപ്പോൾ എല്ലാവരുമായിട്ട് വർത്താനമൊക്കെ പറഞ്ഞ് അങ്ങനെ നല്ല ഹാപ്പി ആയിട്ട് ഇരിക്കുക കേട്ടോ. അങ്ങനെ ഓരൊക്കെ പിന്നെ ഫുഡൊക്കെ കഴിച്ചിട്ട് പിന്നെ അങ്ങനെ പോകാനിറങ്ങി. ഇനിയുണ്ട് ഉമ്മാൻ്റെ രണ്ട് രണ്ട് മൂന്ന് ആങ്ങളാരും കൂടിയൊക്കെ വരാനുണ്ട്. അപ്പോൾ ഇവരിപ്പോൾ പോവാണെന്ന് പറഞ്ഞുകൊണ്ട് ഓരങ്ങനെ ഫുഡൊക്കെ കഴിച്ചിട്ട് ഓര് പോവാനിറങ്ങി. പിന്നെ ഇതാ എൻ്റെ നാത്തൂൻ്റെയും ഈ ഒരു ഇത്താൻ്റെയും നടുക്കിരിക്കണ നടുക്ക് നിൽക്കണ കാക്കണ്ടല്ലോ, ഇത് നമ്മളെ ഉമ്മാൻ്റെ വലിയ ആങ്ങളെയാണ് കേട്ടോ. സംസാരിക്കാൻ കഴിയൂല. പിന്നെ കൈ പിടിച്ച് കൊണ്ടുപോണത് ഉമ്മാൻ്റെ ആങ്ങളൻ്റെ വേറൊരു ആങ്ങളൻ്റെ വൈഫാണ് കേട്ടോ. നമ്മൾ ഞാൻ നേരത്തെ ഉണ്ണി കാക്കാന്ന് പറഞ്ഞിരുന്നല്ലോ, ഉണ്ണി കാക്കാൻ്റെ വൈഫാണ് ആ താത്ത. അപ്പോൾ എല്ലാവരും നല്ല സ്നേഹമാണ് കേട്ടോ അങ്ങോട്ടും ഇങ്ങോട്ടും. അന്നൊക്കെ ചെറിയ പ്രായത്തിൽ തന്നെ കല്യാണം കഴിച്ച് കൊണ്ടുവരുമല്ലോ. അപ്പോൾ ആ ഒരു കൂട്ടുകാരെ പോലെയാണ് ഓരോക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും പെരുമാറും ഒക്കെ ചെയ്യുക. പിന്നെ ഇതാ ഇത് ഉപ്പാൻ്റെ പെങ്ങളാട്ടോ. ഞാൻ നേരത്തെ കാണിച്ചിനി, ഒരു വരുന്നത് കാണിച്ചിനി. അപ്പോൾ ഓരും പോവാൻ ഇറങ്ങിയിട്ടുണ്ട്, ഓരും പോവാണ്.
അങ്ങനെ ഓരൊക്കെ പോയി. ഇനി നമ്മൾ പറഞ്ഞ കുറച്ചാളും കൂടിയൊക്കെ വരാനുണ്ട്. അപ്പോൾ നമ്മൾ ഇനി ഫുഡ് കഴിക്കാണ് കേട്ടോ. ഓരെ കാണാനില്ല, വരുവായിക്കാനും വിചാരിക്കാം. അപ്പോൾ നമ്മളിതാ പിന്നെ ഫുഡ് കഴിക്കാണ് കേട്ടോ. അപ്പോൾ ഇന്ന് ഞാനൊന്നും ഒന്നും കഴിച്ചിട്ടില്ല. രാവിലെ ഒരു പഴവും ഒരു ഗ്ലാസ് ചായയും അങ്ങനെ കുടിച്ചതാണ്. പിന്നെ കുറച്ച് കഞ്ഞി കുടിച്ചിനി പത്ത് മണിക്ക്, അല്ലാതെ ഒന്നും കഴിച്ചിട്ടില്ല കേട്ടോ. ഉച്ചക്കൊന്നും ഒന്നും തിന്നിട്ടില്ല. അപ്പോൾ ഭയങ്കര വിശപ്പുണ്ടേനി. അപ്പോൾ ഞങ്ങളും എല്ലാവരും ഇരുന്നിട്ട് പിന്നെ ഫുഡൊക്കെ കഴിക്കാൻ നിന്നു. അപ്പോൾ ഞാനിതാ രണ്ട് പത്തിരി എടുത്തിക്കണ്, കുറച്ച് ബീഫ് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ പിന്നെ കറിയൊക്കെ കൂട്ടി കുഴച്ച് കഴിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ കഴിച്ചിട്ടില്ലല്ലോ, കഴിച്ചാലൊക്കെ ടേസ്റ്റ് ഉണ്ടേനി എന്നൊക്കെ പറഞ്ഞ് അപ്പോൾ നമ്മളൊന്ന് കഴിച്ച് നോക്കുകയാണ്. അപ്പോൾ എന്തായാലും കുഴപ്പമൊന്നുമില്ലേ കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ടേനി കറിയും പിന്നെ ഉമ്മാൻ്റെ ബീഫ് വരട്ടും ഒക്കെ. അങ്ങനെ നമ്മൾ ഫുഡ് കഴിക്കണതിൻ്റെ ഇടയിൽ പിന്നെ നമ്മളിവിടെ പിന്നെ പണിയെടുത്തിന് പണിക്കാരും വന്നിട്ടുണ്ടായിന് കേട്ടോ. അപ്പോൾ ഓർക്കും നമ്മൾ ഫുഡൊക്കെ വിളമ്പി കൊടുത്തു. പിന്നെ ഇതാ ഈ കയറി വരുന്നത് നമ്മളെ ഉമ്മാൻ്റെ ഒരു വേറൊരു ആങ്ങളെയാണ്, ചെറിയ ആങ്ങളെയാണ് കേട്ടോ ഇത്. പിന്നെ ഓരോ വൈഫും ഉണ്ടേനി. അങ്ങനെ ഓർക്കും നമ്മൾ ഫുഡൊക്കെ വിളമ്പി കൊടുത്തു. പിന്നെ ഇതാ ഈ ഇരുന്ന് ഫുഡ് കഴിക്കണതും ഉമ്മാൻ്റെ ഒരു ആങ്ങളെയാണ്. അപ്പുറത്ത് ആ യെല്ലോ ഷർട്ട് ഇട്ട് പിന്നെ ഫുഡ് കഴിക്കണത് ഉമ്മാൻ്റെ ആങ്ങളൻ്റെ മോനാണ്. അങ്ങനെ ഓർക്കും ഫുഡൊക്കെ വിളമ്പി കൊടുത്തു കേട്ടോ. അപ്പോൾ തന്നെ നേരെ ഒരുപാട് അയക്കണ്, മരുഭാഗം കൊടുക്കാനയക്കണ് കേട്ടോ അപ്പോൾ സമയം. അങ്ങനെ എല്ലാവരും വന്നു പോയി. അൽഹംദുലില്ലാ നമ്മളെ പിന്നെ കുടിയിരിക്കലൊക്കെ ഉഷാറായിട്ട് കഴിഞ്ഞു. ഫുഡും കാര്യങ്ങളൊക്കെ ഒരുപാട് ബാക്കിയായി. പിന്നെ ഞങ്ങൾക്ക് ഫുഡൊന്നും ഉണ്ടാക്കണ്ടല്ലോ. അപ്പോൾ അങ്ങനെ നിസ്കാരം കാര്യമൊക്കെ കഴിഞ്ഞ് കുറച്ച് നേരം വർത്താനം പറഞ്ഞൊക്കെ ഇരുന്ന് പിന്നെ ഒരു രണ്ട് മൂന്ന് ഗിഫ്റ്റ് കിട്ടീന് കേട്ടോ നമുക്ക്. അപ്പോൾ അതൊന്ന് അൺബോക്സ് ചെയ്തും ചെയ്ത്. അപ്പോൾ ഇതാ ഒന്ന് ഡിന്നർ സെറ്റാണ്, ഒന്ന് ജ്യൂസ് ഗ്ലാസും ജഗ്ഗൊക്കെ ഉള്ള പിന്നെ അങ്ങനെ ഒരു സെറ്റാണ്, ഒന്ന് പിന്നെ ഫാനും ആണ് കേട്ടോ. അങ്ങനെ അൽഹംദുലില്ലാ നമ്മൾ അനിയത്തിക്കുട്ടിൻ്റെ ആഗ്രഹം പോലെ നമുക്ക് നല്ലൊരു വീട് കിട്ടി. പിന്നെ വീട്ടിൻ്റെ വീടിൻ്റെ ഒരുവിധം പണികളൊക്കെ തീർന്നല്ലോ. അപ്പോൾ പടച്ചോനെ സ്തുതിക്കുകയാണ് ഈ ഒരു സമയത്ത്. അൽഹംദുലില്ലാ അൽഹംദുലില്ലാ എത്ര പറഞ്ഞാലും മതിയാവില്ല. അപ്പോൾ നമുക്ക് ഈ ഗിഫ്റ്റ് തന്നത് ഒന്ന് ഉമ്മാൻ്റെ ഒരു നാത്തൂനാണ്, ഒന്ന് പിന്നെ ഉമ്മാൻ്റെ ഒരു ജ്യേഷ്ഠത്തിയാണ്, പിന്നെ അതേപോലെ എൻ്റെ അമ്മ കൊണ്ടുവന്നതാണ് ഫാന്. അങ്ങനെ മൂന്ന് ഗിഫ്റ്റായിട്ട് നമുക്ക് കിട്ടീനത്. നമ്മൾ ഓരോടൊന്നും ഒന്നും കൊണ്ടുവരണ്ടെന്ന് പറഞ്ഞതാണ്, എന്നാലും ഓരോ ഓരോരു സന്തോഷത്തിന് കൊണ്ടുവന്നതാട്ടോ. അപ്പോൾ ഇനി നമുക്ക് വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. അപ്പോൾ ഇൻഷാ അല്ലാ അടുത്ത വീഡിയോയിൽ കാണാം. Thank you for.